നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിലെ NHS നഴ്സുമാരുടെ കരിയർ വളർച്ചയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് നടത്തിയ ശക്തമായ ക്യാമ്പയിനുകളുടെ ഫലമായി NHS National Terms and Conditions ഹാൻഡ്ബുക്കിൽ നിർണായകമായ ഭേദഗതി വരുത്തി. നഴ്സുമാർ തങ്ങളുടെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഏറ്റെടുക്കുന്ന വലിയ ഉത്തരവാദിത്തങ്ങളും രോഗി സുരക്ഷയിലുള്ള പങ്കും ഇപ്പോൾ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഗ്രാജുവേറ്റ് തലത്തിലുള്ള നഴ്സിംഗ് തസ്തികകളിൽ ബാൻഡ് 5-ൽ നിന്നും ബാൻഡ് 6-ലേക്ക് കൂടുതൽ സുഗമമായി മാറാൻ ഈ പുതിയ മാറ്റം വഴിതെളിക്കും. മറ്റ് അലൈൻഡ് ഹെൽത്ത് പ്രൊഫഷണലുകൾക്ക് നേരത്തെ തന്നെ ലഭ്യമായിരുന്ന ഈ കരിയർ ആനുകൂല്യം നഴ്സിംഗ് വിഭാഗത്തിന് കൂടി ലഭ്യമാക്കണമെന്നത് ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു. ഇതിനായി RCN ഗവൺമെന്റിനും NHS എംപ്ലോയേഴ്സിനും മേൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. നഴ്സിംഗ് ജോലിയിലെ കഠിനമായ സ്വഭാവവും ഉത്തരവാദിത്തവും കണക്കിലെടുക്കുമ്പോൾ കരിയർ പുരോഗതിയിലെ തടസ്സങ്ങൾ നീക്കുന്നത് നഴ്സുമാരുടെ ദൗർബല്യം കുറയ്ക്കാനും സേവന നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്നും RCN ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ പുറത്തിറക്കിയ അപ്ഡേറ്റ് നഴ്സിംഗിന്റെ മൂല്യം അംഗീകരിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണിതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. NHSൽ ജോലി ചെയ്യുന്ന എല്ലാ നഴ്സുമാരും തങ്ങളുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ കൃത്യമാണോ എന്ന് പരിശോധിക്കാൻ RCN നിർദ്ദേശിക്കുന്നുണ്ട്. ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള ശമ്പളമല്ല ലഭിക്കുന്നതെന്ന് തോന്നുന്നവർക്ക് തങ്ങളുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ പുനർമൂല്യനിർണ്ണയം ചെയ്യാൻ ആവശ്യപ്പെടാവുന്നതാണ്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ അതത് സ്ഥാപനങ്ങളിലെ ഇവാലുവേഷൻ രീതികൾ പരിശോധിക്കണമെന്നും സംഘടന ഓർമ്മിപ്പിക്കുന്നു. ആയിരക്കണക്കിന് നഴ്സുമാർ ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോഴും താഴ്ന്ന പേ ബാൻഡുകൾ തന്നെ തുടരുകയാണെന്ന കണ്ടെത്തലാണ് പുതിയ മാറ്റങ്ങളിലേക്ക് നയിച്ചത്. മാഞ്ചസ്റ്ററിലെ റോയൽ ഓൾഡ് ഹോം ഹോസ്പിറ്റലിൽ ജോലിയിലുണ്ടായിരുന്ന മലയാളി നഴ്സ് അച്ചാമ്മ ചെറിയാനെ കത്രിക ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിക്ക് കോടതി കടുത്ത ശിക്ഷ വിധിച്ചു. 38-കാരനായ റോമൻ ഹക്കിനെയാണ് മാഞ്ചസ്റ്റർ മിഷൻഷുൾ സ്ട്രേറ്റ് ക്രൗൺ കോടതി 28 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. ഇതിൽ 22 വർഷം ജയിൽവാസവും ബാക്കി 6 വർഷം കടുത്ത നിരീക്ഷണ വ്യവസ്ഥകളോടെയുള്ള ലൈസൻസ് കാലാവധിയുമാണുള്ളത്. ലഹരി മരുന്നിന് അടിമയായിരുന്ന പ്രതി താൻ ആവശ്യപ്പെട്ട മരുന്ന് നൽകാൻ വൈകിയതിനുള്ള വൈരാഗ്യത്തിലാണ് 20 വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള നഴ്സിനെ ക്രൂരമായി ആക്രമിച്ചത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ നടന്ന സംഭവത്തിൽ അച്ചാമ്മയ്ക്ക് തലയ്ക്കും കഴുത്തിനും കൈകളിലും സാരമായ പരിക്കേറ്റിരുന്നു. ഹെറോയിന് പകരമായി ഉപയോഗിക്കുന്ന മെത്തഡോൺ എന്ന മരുന്ന് നൽകാൻ സമയമായില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് പ്രകോപിതനായ പ്രതി ഒളിപ്പിച്ചു വച്ചിരുന്ന കത്രിക ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. മറ്റു രോഗികളെ പരിചരിക്കുന്നതിനിടെ പിന്നിലൂടെ എത്തിയ പ്രതി 3 തവണയാണ് അച്ചാമ്മയെ കുത്തിയത്. മറ്റ് ജീവനക്കാർ ഉടൻ ഇടപെട്ട് ഇയാളെ ബലമായി മാറ്റി അച്ചാമ്മയെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയതിനാലാണ് വലിയൊരു ദുരന്തം ഒഴിവായത്.
ആക്രമണം ആസൂത്രിതമാണെന്ന് നിരീക്ഷിച്ച കോടതി ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഗൗരവമായി കാണുന്നുവെന്ന ശക്തമായ സന്ദേശമാണ് വിധിയിലൂടെ നൽകിയത്. ആക്രമണത്തിൽ അച്ചാമ്മയുടെ കൈക്ക് ശാശ്വതമായ പരിക്കുകൾ സംഭവിക്കുകയും അവർ വലിയ മാനസിക വിഷമത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. രോഗികളോട് അതീവ സ്നേഹത്തോടെ പെരുമാറുന്ന അച്ചാമ്മയ്ക്ക് നേരിടേണ്ടി വന്ന ഈ ദുരനുഭവം UKയിലെ മലയാളി സമൂഹത്തിനിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ബ്രിട്ടനിലെ കുടിയേറ്റത്തെക്കുറിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സഹ ഉടമയും പ്രമുഖ വ്യവസായിയുമായ സർ ജിം റാറ്റ്ക്ലിഫ് നടത്തിയ പരാമർശം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. UK വിദേശികളാൽ കോളനിവൽക്കരിക്കപ്പെട്ടു എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന അങ്ങേയറ്റം തെറ്റാണെന്നും അധിക്ഷേപകരമാണെന്നും പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ തുറന്നടിച്ചു. ഇത്തരം വിദ്വേഷകരമായ പരാമർശങ്ങൾ രാജ്യത്തെ വിഭജിക്കാനേ സഹായിക്കൂ എന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി ജിം റാറ്റ്ക്ലിഫ് പരസ്യമായി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇനിയോസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനായ റാറ്റ്ക്ലിഫ് വിവാദ പ്രസ്താവന നടത്തിയത്. 2020-ൽ 5.8 കോടിയായിരുന്ന ബ്രിട്ടനിലെ ജനസംഖ്യ ഇപ്പോൾ 7 കോടിയായി ഉയർന്നുവെന്നും ഇതിന് കാരണം അനിയന്ത്രിതമായ കുടിയേറ്റമാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഈ കണക്കുകൾ വസ്തുതാപരമായി തെറ്റാണെന്നും ഔദ്യോഗിക രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. British Office for National Statistics പ്രകാരം 2020-ൽ UKയിലെ ജനസംഖ്യ ഏകദേശം 6.7 കോടിയായിരുന്നു. കുടിയേറ്റം മൂലം മാത്രം ഇത്രയധികം ജനസംഖ്യാ വർധനവുണ്ടായി എന്ന വാദം അതിശയോക്തി കലർന്നതാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നികുതി ഒഴിവാക്കാനായി മോണോകോയിലേക്ക് താമസം മാറിയ റാറ്റ്ക്ലിഫ് ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത് ഇരട്ടത്താപ്പാണെന്ന് വിവിധ ആരാധക സംഘടനകളും രാഷ്ട്രീയ നേതാക്കളും വിമർശിച്ചു. Manchester United Muslim supporters club ഉൾപ്പെടെയുള്ളവർ റാറ്റ്ക്ലിഫിന്റെ വാക്കുകൾ തീവ്ര വലതുപക്ഷ ചിന്താഗതികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാണ് ആരോപിച്ചത്. അതേസമയം റിഫോം UK നേതാവ് നൈജൽ ഫരാജ് റാറ്റ്ക്ലിഫിനെ പിന്തുണച്ചും രംഗത്തെത്തി. രാജ്യത്തെ വിവിധ രാഷ്ട്രീയ ചർച്ചയ്ക്കായി ഈ വിഷയം മാറിയ സാഹചര്യത്തിൽ റാറ്റ്ക്ലിഫ് മാപ്പ് പറയുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ശിശുമരണങ്ങളിൽ 7% അടുത്ത രക്തബന്ധമുള്ള മാതാപിതാക്കൾക്ക് ജനിച്ച കുട്ടികളുടേതാണെന്ന് പുതിയ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ബ്രിസ്റ്റോൾ സർവകലാശാല ആസ്ഥാനമാക്കിയുള്ള നാഷണൽ ചൈൽഡ് മോർട്ടാലിറ്റി ഡാറ്റാബേസ് നടത്തിയ വിപുലമായ പഠനത്തിലാണ് ഈ വിവരങ്ങളുള്ളത്. 2019-നും 2023-നും ഇടയിൽ ഇംഗ്ലണ്ടിൽ മരിച്ച 13,045 കുട്ടികളുടെ വിവരങ്ങൾ വിശകലനം ചെയ്തപ്പോൾ അതിൽ 926 കുട്ടികളുടെയും മാതാപിതാക്കൾ അടുത്ത ബന്ധുക്കളാണെന്ന് കണ്ടെത്തി. ഇത്തരത്തിലുള്ള വിവാഹ ബന്ധങ്ങൾ ശിശുമരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഇംഗ്ലണ്ട്, ബ്രാഡ്ഫോർഡ് പോലുള്ള നഗരങ്ങളിലാണ് ഇത്തരം വിവാഹങ്ങൾ കൂടുതലായി നടക്കുന്നത്. ബ്രാഡ്ഫോർഡിൽ ജനിച്ച 13,000 കുഞ്ഞുങ്ങളെ നിരീക്ഷിച്ചതിൽ 6-ൽ ഒരാളുടെ മാതാപിതാക്കൾ അടുത്ത ബന്ധുക്കളാണെന്ന് കണ്ടെത്തി. ഇതിൽ ഭൂരിഭാഗവും പാകിസ്ഥാൻ വംശജരായ കമ്മ്യൂണിറ്റിയിലാണെന്നും പഠനം വ്യക്തമാക്കുന്നുണ്ട്.
റിപ്പോർട്ടിലെ ഏറ്റവും ആശങ്കാജനകമായ കാര്യം മരണപ്പെട്ട കുട്ടികളിൽ ഭൂരിഭാഗവും ഏഷ്യൻ വംശജരാണെന്നതാണ്. രക്തബന്ധമുള്ള മാതാപിതാക്കൾക്ക് ജനിച്ചവരും മരണപ്പെട്ടവരുമായ കുട്ടികളിൽ ഏകദേശം 79% ഏഷ്യൻ പശ്ചാത്തലമുള്ളവരാണ്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന മേഖലകളിലാണ് ഇത്തരം മരണങ്ങൾ പകുതിയിലധികവും സംഭവിക്കുന്നത്. അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹം ജനിതക വൈകല്യങ്ങളോടെ കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പഠന കാലയളവിൽ നടന്ന മരണങ്ങളിൽ 27% ജനിതകവും ശാരീരികവുമായ വൈകല്യങ്ങൾ കാരണമാണ്. ഇതിൽ ഏകദേശം 59% മരണങ്ങൾ നടന്നത് അടുത്ത ബന്ധുക്കളായ ദമ്പതികൾ മക്കളായവരാണെന്ന് ഗൗരവകരമായ മാറ്റമാണ്. ജനറ്റിക് രോഗങ്ങൾ തടയുന്നതിനും ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിനുമായി പ്രത്യേക പരിശീലനം ലഭിച്ച നഴ്സുമാരുടെ സേവനം ലഭ്യമാക്കാൻ NHS തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യകരമായ ഭാവി ഉറപ്പുവരുത്താൻ പാരമ്പര്യമായ പിന്തുടരുന്ന വിവാഹ രീതികളെ അപകട സാധ്യതകൾ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണെന്നും റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ജനാധിപത്യ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ ലക്ഷ്യമിട്ടുള്ള Representation of the People Bill പാർലമെന്റിൽ അവതരിപ്പിച്ചു. രാജ്യത്തെ വോട്ടിംഗ് പ്രായം നിലവിലുള്ള 18 വയസ്സിൽ നിന്നും 16ആയി കുറയ്ക്കുക എന്നതാണ് ഈ പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. 1969-ൽ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആക്കി മാറ്റിയതിനു ശേഷം UKയിലെ തിരഞ്ഞെടുപ്പ് രംഗത്ത് സംഭവിക്കുന്ന ഏറ്റവും വലിയ പരിഷ്കാരമാണിത്. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുൻപായി പുതിയ നിയമം നടപ്പിലാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ ബിൽ നിയമമാകുന്നതോടെ രാജ്യത്തെ ഏകദേശം 13 ലക്ഷത്തോളം വരുന്ന 16-17 വയസ്സുകാർക്ക് വോട്ടവകാശം ലഭിക്കും. നിലവിൽ സ്കോട്ട്ലാൻഡിലും വെയിൽസിലും പ്രാദേശിക തിരഞ്ഞെടുപ്പുകളിൽ ഈ പ്രായത്തിലുള്ളവർക്ക് വോട്ട് ചെയ്യാമെങ്കിലും പൊതു തിരഞ്ഞെടുപ്പിലും ഇംഗ്ലണ്ടിലെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലും വോട്ടിംഗ് ചെയ്യാൻ 18 വയസ്സ് തികയണമായിരുന്നു. യുവാക്കൾക്ക് ജോലി ചെയ്യാനും നികുതി അടയ്ക്കാനും സൈന്യത്തിൽ ചേരാനും അനുവാദമുള്ളപ്പോൾ തങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന ഭരണകൂടത്തെ തിരഞ്ഞെടുക്കാനുള്ള അവകാശവും അവർക്കുണ്ടെന്ന് സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. വോട്ടിംഗ് നടപടികൾ ലളിതമാക്കുന്നതിനായി റെയിൽവേ സ്റ്റേഷനുകൾ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കാനും ബാങ്ക് കാർഡുകൾ തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കാനും ബില്ലിൽ നിർദ്ദേശവുമുണ്ട്. അതോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ സംഭാവനകൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ജനാധിപത്യ പ്രക്രിയയെ സംരക്ഷിക്കാനും സർക്കാർ തീരുമാനിച്ചു. എന്നാൽ 16 വയസ്സുകാർക്ക് വോട്ട് ചെയ്യാനുള്ള പക്വതയില്ലെന്ന ആരോപണവുമായി കൺസർവേറ്റീവ് പാർട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.